നമസ്കാരം ഗൈസ്, ആദ്യമാണ് Double wonders ഇന്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയ കറക്കമുണ്ട്, പോയി കറങ്ങിട്ട് വരാം. നമുക്ക് ബ്ലോക്കിലൊക്കെ പോകാനുണ്ട്, ബ്ലോക്കിൽ പോകാനുണ്ട്, പിന്നെ നെടുമങ്ങാട് പോകാനുണ്ട്. പിന്നെ ശ്രുതി പിന്നെ കുട മറന്നു വെച്ചൊരു മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, അവിടെ മെഡിക്കൽ ഷോപ്പിൽ കുട വന്ന് എടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്, അതൊക്കെ പോയി കണ്ടിട്ട് വരാം.
അപ്പോൾ ഫൈനൽ ഗൈസ്, ഞങ്ങൾ നെടുമങ്ങാട് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ പോകണം. എനിക്ക് പനി ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്, പക്ഷെ ഛർദ്ദിച്ചിട്ടില്ല. ആദ്യം ഇവിടെ നിന്ന് നോക്കാം ഗൈസ്. ആരെവിടെയായിരുന്നു? അപ്പം ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പുറത്തിറങ്ങുന്ന മെഡിക്കൽ ഷോപ്പിൽ വെച്ചിട്ടാണ് എൻ്റെ കുട മറന്നു വെച്ചിട്ട്. അപ്പം കുട നോക്കിയെടുക്കണം. അപ്പം എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ പറ്റും.
നമ്മൾ ബസ്സിൽ കയറി ഗൈസ് ഇനി വെള്ളനാട് ബ്ലോക്കിൽ പോകണം. ബ്ലോക്കിൽ നമുക്ക് വീടിന് വേണ്ടി നോക്കാൻ വേണ്ടി അല്ലേ, ബ്ലോക്കിൽ നിന്ന് വീട് അനുവദിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ പോയി നോക്കണം. പഞ്ചായത്തിൽ വീടില്ലെന്ന് പറഞ്ഞു. ബ്ലോക്കിൽ പോയി നോക്കാം, ബ്ലോക്കിൽ നിന്ന് കിട്ടിയാലോ. അതിനോട് വെയിറ്റിംഗ് ആണ്. ഇനി ബസ് എപ്പോൾ എടുക്കുമെന്ന് അറിയില്ല. തിരക്കുണ്ട് എന്തായാലും അല്ലേ.
ഗൈസ്, ആദ്യം മഴ ആസ്വദിക്കുകയാണ്. നമ്മൾ ഇത് വെള്ളനാട് ബ്ലോക്കാണ്. അപ്പം നമ്മൾ ബ്ലോക്കിൽ വന്നതാണ്. ഇവിടെ എലക്ഷൻ ഡ്യൂട്ടി ആയിട്ട് ആൾക്കാരെണ്ണം കുറവാണ്. ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഗൈസ്, കട്ട വെയിറ്റിംഗ് ആണ് അല്ല സർ? ആദ്യം എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. എനിക്കിഷ്ടപ്പെട്ട കേട്ടോ ഈ സ്ഥലം, പൊളി. ഇവിടെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എഴുതി ഒട്ടിച്ചായിട്ടൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ആർജെ പിണങ്ങി ഇങ്ങനെ ഇരിപ്പുണ്ട്. നമുക്ക് ആർജെ എവിടെ പോയാലും മുഞ്ചസ്യ എന്ന് പറഞ്ഞ രീതിയിൽ കളിച്ചിരിക്കുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം, സാറാരെങ്കിലും വരുമോ നോക്കാം. അതാണ് ഗൈസ് എനിക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഇഷ്ടപ്പെട്ടു. ഇവിടെ TV ഒക്കെ ഉണ്ട് ഗൈസ്.
സാറോടെ പണി
സാറ് ഫുഡ് കഴിച്ച് ലഞ്ച് ടൈം ബ്രേക്ക് ടൈമിൽ TV ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ വല്ല ജോലിയും കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ വേണമെങ്കിൽ ചായ വെക്കാൻ വേണ്ടി വരട്ടെന്ന്. ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, അല്ലേ? TV ഒക്കെ വെച്ച് വേറെ ലെവലിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് സിനിമ കാണാം അല്ലേ?
ആ ആ പോയാ
പൊളിയല്ലേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്? അപ്പോൾ റെസ്റ്റിംഗ് ടൈമാണ്. അവരുടെ ഉച്ചഭക്ഷണത്തിന് സമയം കഴിയാറായിട്ടേ ഉള്ളൂ. ആ മറ്റേ സാറ് ഇപ്പം എലക്ഷൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്ന് പുള്ളി അവിടെ റെസ്റ്റ് എടുത്തതാണ്. ഇനി നമുക്ക് ഇനി നേരെ ഹോസ്പിറ്റലിൽ പോകാം.
അപ്പം ഗൈസ്, ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഇവിടെ ഹോസ്പിറ്റലുണ്ട്. അപ്പം മരുന്നൊക്കെ മേടിക്കാൻ ഇവിടെ ഗവൺമെൻറ് ആശുപത്രി നോക്കാം. കയറട്ടെ.
ഹലോ,
ഗൈസ്, എന്തെന്തോ ജാഥയാണോ എന്തെന്ന് അറിഞ്ഞൂടാ. കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷെ ഫ്രണ്ടിൽ നിന്ന് ചേച്ചി ഓടി നടന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്നറിയത്തില്ല. ഏത് പാർട്ടി? കോൺഗ്രസ് ആണോ? കോൺഗ്രസ് ആണോ? ആണ്. അപ്പൊ കോൺഗ്രസ് പാർട്ടി തന്നെ. ആണാണ്. ആരാണ്, എന്താണ്, എപ്പോഴാണ്? സ്റ്റാൻഡിൻ്റെ അകത്താണെങ്കിൽ പച്ചക്കറി വിൽപ്പന. കൊള്ളാം, പൊളി.
നമ്മൾ ബസ് കയറി ഗൈസ്. ശരിക്കും പറഞ്ഞാല് ഇവിടുന്ന് നമ്മളെ പരുത്തിക്കുഴി പോലെ തന്നെയാണ്. ഇവിടുന്ന് എപ്പോഴും ബസ്സില്ല നെടുമങ്ങാടക്ക്. ഒരു ടൈം അനുസരിച്ച് ബസ്സുള്ളത്. നമ്മൾ ബസ് കയറി നെടുമങ്ങാട് പോയിട്ട് ഇറങ്ങിയിട്ട് സെയിം ചാർജാണ്. പരുത്തിക്കുഴിയിൽ നിന്ന് നമുക്ക് നെടുമങ്ങാടക്ക് 20 രൂപയാണെങ്കിൽ, ഒരാൾക്ക് 20 രൂപയാണെങ്കിൽ അതേ സെയിം ചാർജാണ് ഇവിടെ നിന്നും നെടുമങ്ങാടക്ക് 20 രൂപയാണ്. അപ്പോൾ അതുപോലെ തന്നെ വണ്ടികളുടെ കണക്കും വളരെ കുറവൊക്കെ തന്നെയാണ്. പിന്നെ ബസ് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നെടുമങ്ങാട് പോയിട്ട് ശ്രുതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ ഛർദിൽ ഒന്ന് കാണിച്ച് ഇതാക്കി എടുക്കണം. പിന്നെ ടെസ്റ്റ് ചെയ്യുന്ന റിസൾട്ടൊക്കെ കാണിച്ചിട്ട് കാണിക്കണം, എന്താണ് അവസ്ഥ അപ്പോൾ അറിയാം. പിന്നെ അതിന് ശേഷം നമുക്ക് ചന്തയിൽ പോയിട്ട് പൈസ ഉണ്ടെങ്കിൽ കുറച്ച് പലചരക്ക് സാധനം പച്ചക്കറി വാങ്ങണം അല്ലേ?
ആ, ഒന്നുമില്ല.
ആ പച്ചക്കറി ഒന്നുമില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താൽ പോണത്. നമുക്കതെല്ലാം കൂടി ഉൾപ്പെടുത്തി വീഡിയോയിൽ ലെങ്തായി പോയിരിക്കാൻ വീഡിയോ മാക്സിമം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ നോക്കാം. കുറച്ച് കുറച്ച് ഇതാക്കി എടുത്ത് ലെങ്ത് കുറയ്ക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ. വഴിയൊക്കെ നമ്മളെ പരുത്തിക്കുഴി പോലെ തന്നെ ഫുള്ളും വളവും തിരുവൊക്കെയാണ് വഴിയൊക്കെ. വലിയ കാടും മലയും ഇത് കുന്ന് ചെരിവാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ. സ്ഥലം ഇവിടെ നൈസ് പൊളി സ്ഥലങ്ങളൊക്കെ തന്നെ ഗൈസ്. പിന്നെ എന്താണ്, നമ്മള് പോയി വരാനുള്ള വണ്ടിയുടെ ഒരു സർവീസ് വളരെ കുറവായതിന്റെ പേരിലാണ് ബുദ്ധിമുട്ട്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും വണ്ടി ഉണ്ടാവില്ല, അതാ പ്രശ്നം. നമ്മളിപ്പോൾ സ്റ്റോപ്പ് എത്തി. ബസ് സ്റ്റോപ്പിന്റെ പേര് എനിക്കറിയാൻ പാടില്ല. ബസ് എടുത്തിട്ടുണ്ട്, പോവാണ്. ഇവിടെയും വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട് ഗൈസ്. പൈസ ഉള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. എല്ലാ സിറ്റി താമസിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും അല്ലേ? സിറ്റിയിലുള്ള ആൾക്കാരൊക്കെയാണ് ശ്രുതി പറയണത്. അവരിവിടെയൊക്കെ വീട് വാങ്ങിച്ചിട്ട് ഇവിടെയൊക്കെ താമസിക്കും. ദൂരെ യാത്രയാണെങ്കിലും ഒരു പ്രകൃതി
താമസിക്കുന്നവർക്ക് ഉൾപ്രദേശം ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും. അതെ അതെ, അതാണ് ഉൾപ്രദേശം ഇഷ്ടപ്പെടുന്നവർ സിറ്റിയിൽ പോയി താമസിക്കുന്നവരൊക്കെ ഇവിടെ നിൽക്കും.
ഉൾപ്രദേശം ഇഷ്ടപ്പെടുന്ന ആൾക്ക് സിറ്റി.
അല്ലെങ്കിൽ ഉൾപ്രദേശത്തുള്ളവർ സിറ്റിയിൽ ഇഷ്ടപ്പെട്ടിട്ട് സിറ്റിയിലേക്ക് പോകും. അത് നമ്മളൊരു മനുഷ്യൻ്റെ ഒരു നേച്ചറാണല്ലോ, അങ്ങനെയാണല്ലോ എല്ലാവരും. അവിടെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുഴപ്പമില്ലെങ്കിലും നല്ല സ്ഥലമാണ്.
എന്നുവെച്ചാൽ ഒരു വരുമാനം ഇല്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ അവരുടെ സ്ഥലത്ത് പോവാൻ.
ഒരു വരുമാനമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ അവരവരുടെ സ്ഥലത്ത് നിന്ന് പോവാതെ അവിടെ തന്നെ നിൽക്കുന്ന ശ്രുതി പറയണത് നമ്മളെ പോലെ ഇപ്പോൾ. ആ അതെ അതെ, നമ്മളിപ്പോൾ നമ്മളെ സ്ഥലത്ത് നിന്ന് പോവാത്തത് ഒരു വരുമാനം ഇല്ലാത്തതുകൊണ്ടാണ്. വരുമാനം ഉണ്ടെങ്കിൽ ശരിക്കും നമ്മളും പോയേനെ. ശരിയാണ്, ചിന്തിച്ചപ്പോൾ ശരിയാണെന്ന് തോന്നി ശ്രുതി പറഞ്ഞത്.
അപ്പം ഗൈസ്, നമ്മളെ സ്റ്റാൻഡ് ചെയ്ത് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ നടക്കുകയാണ്.
ആ അതെ, ആക്സിഡന്റ്, ബൈക്ക് ആക്സിഡന്റ്.
ഞാനാണെങ്കിൽ
ഓട്ടിക്കൊണ്ടാക്കിയിട്ട് വന്ന സമയത്ത്
ഒരു നാരങ്ങയൊക്കെ മേടിച്ചോണ്ട് നടക്കണം.
ഒരു ബൈക്ക് കൊണ്ട് ഇടിച്ചതാണ്. അപ്പോൾ തെറിച്ച് പോയിട്ട് ഡിവൈഡറിൽ പോയി തല അപ്പൊ അങ്ങനെ ഇല്ല, 5 വർഷമായിട്ട് കേസെടുക്കാൻ കേസ് പഠിക്കണമെന്നേ.
അപ്പം എന്തായാലും നോക്കാം നോക്കാം. സ്റ്റാൻഡിൽ കൂടെ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ പോയിട്ട് വേണം നമ്മൾ
അത് അത് അതെ അതെ അതിനെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്റെ ലൈഫിൽ കഷ്ടപ്പെടൊക്കെ മാറും.
ഹോസ്പിറ്റലിൽ. ഇവിടെ നിന്ന് പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോവാം.
എന്റെ അടുത്ത സർജറി നടക്കും, എന്റെ തെറാപ്പിയൊക്കെ നമുക്ക് കൈകാലൊക്കെ റെഡിയാവും, എനിക്ക് ജോലിക്ക് പോകാനും പറ്റും. സ്ട്രോങ് ആണെന്ന് തോന്നുന്നില്ല കേട്ടോ ഒരു സംസാരമൊക്കെ കേട്ടപ്പോഴത്തേക്ക്.
നമ്മളിവിടെ നിന്ന് അമ്മുമ്മ മഴയത്തിരിക്കണം. ശേ, പിച്ച എടുക്കാതിരിക്കണം. അമ്മുമ്മയുടെ കഴുത്തിൽ ഓരോ സ്വർണ്ണ മാലയും മൂക്കുത്തിയുണ്ട്. എനിക്ക് മാത്രം ഒന്നുമില്ല. സോ
അഞ്ചില അങ്കിത്. ആ ഓക്കെ. അപ്പൊ നമ്മൾ എറണാകുളത്തി നമ്മൾ ഇനിയിപ്പോ ഇവിടുന്ന് നമ്മളത് ബാങ്കിൽ പോണം.
ഗൈസ്, ഞങ്ങൾ നടന്ന് നടന്ന് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയിട്ട് ഹോസ്പിറ്റലിലെത്തും. എന്തായാലും പോയിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ കാണിക്കാം. ഗൈസ്, ആർജ് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇനി ചന്തയിലോട്ട് പോവുകയാണ്. എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ വാഷ്റൂമിലൊക്കെ പോയിട്ട് തിരിച്ച് ചന്തയിലോട്ട് നടക്കുകയാണ്. ചന്തയിലോട്ട് പോയിട്ട് വേണം ബാക്കി കാര്യം. ഇവിടെ ഇപ്പോഴും ചക്കച്ചുള ഇപ്പോഴും കിട്ടുന്നുണ്ട്. തക്കാളിക്ക് വില കുറഞ്ഞോന്നൊരു സംശയം. 2 കിലോ തക്കാളി 100 രൂപ എന്നൊക്കെ വെച്ചിരിക്കുന്നു. ചന്തയിൽ പോകുമ്പോൾ അറിയാം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. ആർജെ അപ്പം
ഞാൻ ചോട്ട് വല്ല കേസ് എല്ലാം ചോട്ട് ഞാനാണ്.
ഓ ആ കൈയൊന്ന് നേരെ വെക്കോ, നിവർത്തി. ഇവിടെ നിന്ന് നടന്ന് അത് കളഞ്ഞു പോയ കൊട എനിക്ക് കിട്ടിയതിൻ്റെ സന്തോഷമുണ്ട്. കാരണം CSK എത്രയോ വർഷം പഴക്കമുണ്ട് ഈ കൊട. ഈ കൊടയ്ക്ക് എത്ര വർഷം പഴക്കമുണ്ട് ആർജെ?
ഈ കൂടെയൊക്കെ 5 വർഷം നടക്കുന്നു.
5 വർഷം പഴക്കമുണ്ട്. ഓക്കെ. അപ്പം കാരണം ഈ കൊട അതിന് ചെറിയ ചോർച്ചയൊക്കെ ഉണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു കൊട വാങ്ങണേ 100-800 രൂപ, 700 രൂപ, 600 രൂപ.
പക്ഷെ വലിയ ചോർച്ചയില്ല.
ആ വലിയ ചോർച്ചയില്ല, ചെറിയ ചോർച്ചയുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് വരാം. തക്കാളിക്ക് വില കുറഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലായിടത്തും 2 കിലോ തക്കാളി 100 രൂപ തന്നെയാണ്. ഞാൻ മാർക്കറ്റിൻ്റെ അകത്തും കൂടി പോയിട്ട് വേണം നോക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, ഇന്ന് മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ചന്തയിൽ ആള് കുറവാണ്.
ചന്തയിൽ പിള്ളേർ നമ്മുടെ കമ്പനിക്കാരൊന്നുമില്ല.
യെസ്, കമ്മിക്കാരായിട്ടില്ല, എല്ലാവരും മഴയൊക്കെ ആയിട്ട് ഒളിച്ചോടിപ്പോയി എന്നാണ് തോന്നുന്നു. ആ ഗൈസ്, ഇവിടെ ആളുണ്ട്, ആളുണ്ട്.
പച്ചമുളക് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ തക്കാളി വാങ്ങിയിട്ടുണ്ട്.
ആ നമ്മൾ ചന്ത വെയിറ്റിംഗ് ആണ്. ശ്രുതി ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സബ്സ്ക്രൈബർ സാർ നമ്മൾ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് ഉണക്കമീൻ വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഒരാഴ്ചത്തേക്ക് സെറ്റാവും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ചന്തയിൽ മീൻ വന്നിട്ടില്ല, പച്ചമീൻ വന്നിട്ടില്ല. അപ്പോൾ ഉണക്കമീൻ, പച്ചമീൻ ഉണക്കത്തെ പൈസ, അതുകൊണ്ട് ഉണക്കമീൻ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം നിൽക്കുമല്ലോ. നമ്മളത് പോവാണ് ഗൈസ്. നമ്മളെ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞിട്ടുണ്ട് പോവാണ്. അപ്പോൾ ഗൈസ് ശ്രുതിനെ ഫോണിലാണ്, അപ്പോൾ പോവാ. നമുക്ക് പറഞ്ഞ് പോകണം. മഴയൊക്കെ കുറഞ്ഞ് സമാധാനമുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ നെടുമങ്ങാട് മാർക്കറ്റ് ചന്ത. സംഭവം അത്യാവശ്യം നല്ല അടിപൊളി ചന്തയാണ് ഗൈസ്. എനിക്കിഷ്ടപ്പെട്ട ചന്തയാണ്. ഒരുപാട് പിള്ളേർ കമ്പനിയൊക്കെ ഉണ്ട് നമുക്കിവിടെ. ഇവിടെ വന്ന് ഞാൻ പരിചയപ്പെട്ട കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. നമുക്ക് പുതിയ നല്ല ഫ്രണ്ട്സൊക്കെ ഇവിടെ കിട്ടിയായിരുന്നു. നമ്മൾ ഹാപ്പിയാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ 5:10 ഒരു ബസ്സുണ്ട് 5 മണിക്കെന്തോ. ആ ബസ് മിസ്സായാൽ പിന്നെ ബസ് കിട്ടില്ല. ഇപ്പോൾ സമയം 4:25, 25, 4:28 അപ്പോൾ ആ ബസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെടാൻ പോകാനായിട്ട്. ഗൈസ് നെടുമങ്ങാട് ബസ് സ്റ്റാൻഡ് ഈ സമയത്ത് നല്ല തിരക്കാണ്, ഫുൾ തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. സ്കൂൾ പിള്ളേരല്ലേ, ഫുള്ള് സ്കൂൾ പിള്ളേരാണ് ഗൈസ്. ഇഷ്ടംപോലെ തിരക്കുണ്ട്, നല്ല തിരക്കുള്ള ആൾക്കാരുണ്ട്. ഫുൾ ക്രൗഡാണ്. അങ്ങ് അറ്റൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കൈ പൊക്കി കാണിച്ചു വേണമെങ്കിൽ കൈ കാണാൻ പറ്റും, പക്ഷെ അല്ലാതെ കാലുകൊണ്ട് പൊക്കിയപ്പോൾ എൻ്റെ തല ഉപയോഗിച്ച് കാണാൻ പറ്റില്ല. നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. പണ്ട് അടി ഉണ്ടായിട്ടുള്ളൊരു വലിയൊരു വീഡിയോ ഒക്കെ വൈറലായി വലിയ അടിപൊളി മാർക്കറ്റ് ചന്ത ബസ് സ്റ്റാൻഡാണ്. നമുക്കെന്തായാലും നമ്മുടെ ബസ് വേണ്ടി വെയിറ്റ് ചെയ്യാം. ബസ് വന്നിട്ട് വീട്ടിൽ പോവാം.
പക്ഷേ മീഡിയയുടെ ഫ്രണ്ടിലൊക്കെ ഒരു
ഗൈസ് നമ്മളെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യണം. ഫുള്ളും തിരക്കാണ് ഇവിടെയൊക്കെ. പക്ഷെ ബസ് എപ്പോഴും അറിയാൻ പാടില്ല, മൂഞ്ചി കുത്തിരിപ്പാണ് എന്തായാലും. പക്ഷെ നോക്കാം, ബസ് നേരത്തെ വരാണെങ്കിൽ രക്ഷപ്പെട്ട്.
ചോദിക്കാനാണ്, സംസാരിക്കാനാണോ?
അവിടെ ഏതോ കലിപ്പുള്ള ബസ് ഒരു പട്ടി നല്ല കുറച്ചിലാണ് പറയുന്നത്.
ആ അതിനാൾക്കാരുണ്ട്.
നമുക്ക് പോലെ ബസ് വരാൻ സമയമായിട്ടില്ല. ബസ് വരാൻ ലേറ്റാവും തോന്നുന്നു. നോക്കാം നല്ല സമയം. ഇപ്പം 5 മണി കഴിഞ്ഞ് ബസ് വന്നിട്ടില്ല. ദൈവമേ ബസ് വരട്ടെ, വെയിറ്റിംഗ് ആണ് എന്തായാലും.
അപ്പോൾ ഫൈനൽ കേസ് ഞങ്ങൾ വീട്
ഫൈനൽ കേസ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് ചെറിയൊരു നമ്മളെ ഇവിടുത്തെ ഒരു യാത്രയുടെ ചെറിയ വ്ളോഗൊക്കെ ആയിരുന്നു ഉദ്ദേശിച്ചത്. പോയ കാര്യങ്ങളൊക്കെ വെറുതെ ഗോവിന്ദിയായിരുന്നു. അവിടെ ഇലക്ഷനൊക്കെ നടക്കേണ്ടതിൽ ഓഫീസർമാരുണ്ടായിരുന്നില്ല. ബ്ലോക്കിലൊക്കെ പോയിട്ട് വെറുതെ പോയി. ഹോസ്പിറ്റലിൽ പോയി ശ്രുതിക്കും മെഡിസിൻസൊക്കെ പുതിയ തന്നതിന് വാങ്ങിച്ച്
പുതിയ ടാബ്ലറ്റ് കിട്ടി, മൈഗ്രെയിൻ്റെത്.
മൈഗ്രെയിൻ്റെ തലവേദന ടാബ്ലറ്റ് നമ്മൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് എഴുതി തന്ന സാധനമാണ്. അത് അവസാനം നമ്മൾ വാങ്ങിച്ചു. അത് വാങ്ങിക്കാത്തതിന് പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അത് നമ്മളൊന്ന് വാങ്ങിച്ചു. അവിടെ സമാധാനമുണ്ട്. ഇനിയിപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ ഇവളുടെ തലയുടെ പ്രശ്നം കുറയും പ്രതീക്ഷിക്കുന്നു. ഇവളുടെ പ്രാന്ത് കുറച്ച് പോകും പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ അവൾക്ക് പ്രാന്താണ്, എനിക്ക് സംശയമുണ്ട് അവൾക്ക് പ്രാന്തുണ്ടത്
നമുക്ക് ഈ നാടിനെ കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല കേസ്.
സത്യമായിട്ടും.
ഞാൻ ഈ കാർഡ് ഉപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കും സ്ഥലം വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുക. 25 സെൻറ്റ് സ്ഥലമുണ്ട്.
ഈ ഊള വീടും ഉണ്ടാവും. 25 സെന്റ് സ്ഥലവും അത്യാവശ്യം വലിയ മരങ്ങളൊക്കെ ഉണ്ട്. അവിടെ കാണുന്നതൊക്കെ നല്ല നല്ല തടികളൊക്കെയാണ്, എന്റെത് തന്നെയാണ്. അപ്പോൾ
ആ സ്ഥലം വീടൊക്കെ എനിക്ക് ഇവിടെ എൻ്റെ പേരിലേക്ക് തന്നിട്ട് ഇവിടെ വീടാളും വാഴ നോക്കി പോവുകയാണ്.
ഞാൻ ഈ മഴത്തെ ലൈഫിൽ എനിക്ക് ഈ സ്ഥലം കൊണ്ട് ഒരു ഉപകാരമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് സ്നേഹദാനമായിട്ട് അല്ലെ അതെ ഇഷ്ടദാനമായിട്ട് ഞാൻ കൊടുക്കുകയാണ്.
സത്യമായിട്ടും ശ്രുതിക്ക് ഈ സ്ഥലം ഒരു ഉപകാരമില്ല, എഴുതി കൊടുക്കും. എനിക്ക് ഇഷ്ടദാനമായിട്ട് എഴുത്തരാൻ വേണ്ടി പോവാണ്.
സീരിയസ്ലി
അതോടുകൂടി ശ്രുതി ശ്രുതിയായി നോക്കി പോവായിരിക്കും. പിന്നെ ഈ സ്ഥലം എനിക്കായിരിക്കും സ്വന്തം. അപ്പോൾ നമുക്ക് താമസം ശ്രുതിക്ക് സ്ഥലം
ഗൈസ്, എനിക്ക് ഈ സ്ഥലം കൊണ്ട് എനിക്കൊരു ഉപകാരമില്ല സത്യമായിട്ട്. എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
നഷ്ടം മാത്രമേ സ്ഥലം ഉണ്ടാവുള്ളൂ. ശ്രുതി സ്ഥലം ഉപേക്ഷിക്കാണ്.
ആരൊക്കെ ഈ സ്ഥലം ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി രമണീയമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്തായാലും ഞാൻ ആർജയ്ക്ക് സ്ഥലം കൊടുക്കുകയാണ്.
അതുകൊണ്ട് ഈ സ്ഥലം ഞാൻ എടുക്കുകയാണ് കേസ്.
യെസ്, നമ്മുടെ വ്ളോഗ് ഇതോടെ തീരുവാണ് ഗൈസ്.
അപ്പോൾ നമുക്ക് അടുത്ത വീട് താമസം കൊണ്ട് കാണാൻ തീരാണ് ഇന്നത്തെ വ്ളോഗ്.
അപ്പോൾ
അതിൻ്റെ പിന്നെ അടുത്ത വീട് താമസം കാണുമ്പോൾ ബൈ ഫ്രം RJ. ചിലപ്പോൾ ഇനിയുള്ള വ്ളോഗുകൾ ശ്രുതി ഉണ്ടാവുള്ളൂ, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ.
യെസ്,
അപ്പോൾ നമുക്ക് അടുത്ത വീട് താമസം കാണാം.
ഈ ഡിവോഴ്സ് ചെയ്യാനുള്ള പ്ലാനാണോ
അടുത്ത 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 വീട് നമുക്ക് എന്തെങ്കിലും ചെറിയ വിശേഷങ്ങളായിട്ട് താമസത്തിൽ കാണാം.
ഗൈസ്?
എപ്പോഴും ചെറിയ ചെറിയ വിശേഷങ്ങൾ ഉദ്ദേശിച്ച വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ
എല്ലാവരും പറയാം നമ്മൾ ദാരിദ്ര്യം കാണിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ വീഡിയോ കാണുന്നത്. നമ്മുടെ ഈ ദാരിദ്ര്യം കാണുമ്പോൾ ഇതിലും ദാരിദ്ര്യത്തിൽ അല്ലെങ്കിൽ ഇതിൽ കുറച്ച് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാർ വിചാരിക്കും നമുക്ക് സ്വാഭാവികം, നമ്മൾ മനുഷ്യർക്ക് നമ്മളുടെ ബുദ്ധിമുട്ട് ഓർത്ത് നമുക്ക് ഭയങ്കര വേവലാതിയായിരിക്കും. നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇത്രയും കഷ്ടപ്പെട്ട, പക്ഷെ അതിലും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് എന്നറിയുമ്പോൾ നമുക്കൊരാശ്വാസം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് കാണിക്കാനുള്ളത്. നമ്മളെങ്ങനെ ജീവിക്കുന്നു, ഇതുപോലും ഇല്ലാത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മെന്റാലിറ്റി തോന്നാൻ വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആരുടെ നമ്മുടെ ദാരിദ്ര്യം കാണിക്കുക.
പിന്നെ എൻ്റെ ലൈഫിൽ എനിക്ക് ഉള്ളത് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ, ഇല്ലാത്തത് കാണിക്കാൻ പറ്റില്ല.
യെസ് യെസ്,
കാശുള്ള ബോബി ചെമ്മണ്ണൂർ പോലുള്ള ആളുകൾക്ക് കാശുള്ളത് കാണിക്കുന്നു, കാശില്ലാത്തവരെ ഞങ്ങൾ കാശില്ലാത്തത് കാണിക്കുന്നു.
കാശില്ലാത്ത നമ്മൾ കാശില്ലാന്ന് കാണിക്കുന്നു. അപ്പോൾ ഉള്ളത് കാണിക്കാമെങ്കിൽ ഇല്ലായ്മയും കാണിക്കാം.
അപ്പോൾ
അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
കാണിക്കാം. അപ്പോൾ ഉള്ളത് കാണിക്കുന്നവന്
ഓരോ നാണയത്തിന് രണ്ട് സൈഡും ഉണ്ട് ഗൈസ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾ മനുഷ്യരാണ്, ചിന്തിക്കുക. പിന്നെ ജീവിതകാലം ഫുള്ളും നമ്മൾ ഇങ്ങനെ തന്നെ പോകണമെന്നൊന്നുമില്ലല്ലോ. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളും രക്ഷപ്പെടും, നിങ്ങളും രക്ഷപ്പെടും. പണം ഉള്ളവർക്ക് പണം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, പണം ഇല്ലാത്തവർക്ക് എങ്ങനെ പണം ഉണ്ടാക്കാന്നുള്ളതായിരിക്കും.
ലൈഫിൽ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ നല്ല രീതിയിൽ കഷ്ടകാലം വരുന്ന സമയമുണ്ട് ഗൈസ്, ശരിയാണ്. അതിപ്പോൾ എനിക്ക് തന്നെ നാളെ നിങ്ങൾക്ക് വരാം, നാളെ ആർക്കും വരാം. എല്ലാവരുടെ ലൈഫിലും ഒരു കഷ്ടം പ്രാഗല്ല, എല്ലാവരുടെ ലൈഫിലും ഒരു കഷ്ടകാലം, ഒരു കഷ്ടതയുള്ള നിലം എന്ന് വെച്ചാൽ കഷ്ടത എല്ലാം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കഷ്ടകാലം മാത്രം വന്നുകൊണ്ടിരിക്കുന്ന സമയം വരും.
നിങ്ങൾക്ക് വരണമെന്ന് ഞങ്ങൾ പ്രാഗെന്നല്ല. നിങ്ങൾ പൈസ ഉണ്ടായിട്ട് ജീവിച്ച ആൾക്കാരാണ്, നിങ്ങൾക്കൊരു വീഴ്ച ദൈവം തന്നിരിക്കും. യെസ്
അതെല്ലാവർക്കും വരും. അതിനെ തരണം ചെയ്ത് നമുക്ക് പോയാലേ പറ്റുള്ളൂ.
യെസ്
അതിപ്പോൾ എൻ്റെ ലൈഫിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇപ്പോഴാണ് എന്ന് മാത്രമേ ഉള്ളൂ.
യെസ്.
അപ്പോൾ എല്ലാവരുടെ ലൈഫിലും വരുന്നതൊക്കെ തന്നെയാണ്.
RJ 25 വയസ്സ് വരെയും ആർഭാടമായി ജീവിച്ച ആളാണ്. 25-ാം വയസ്സിലാണ്.
ആ 25 വയസ്സിൽ ആളോട് ജീവിച്ചത് എൻ്റെ ലൈഫിൽ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ പൈസ കൊണ്ട് തന്നെ ഞാൻ ജീവിച്ചത്.
യെസ്,
അല്ലെങ്കിൽ അപ്പനമ്മ കുടുംബക്കാരൊന്നും കൊണ്ട് തന്നിട്ടൊന്നുമില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഉപയോഗിച്ച് ഞാൻ ആഡംബരോട് ജീവിച്ചിട്ടുള്ളത്.
അതെ, ഞാനായാലും അങ്ങനെ തന്നെയാണ്. സ്വന്തമായി ജോലിക്ക് പോകും, അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയില് ജോലിയായിട്ട് ഓരോ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകും. എൻ്റെ ദാരിദ്ര്യങ്ങളെന്ന് ഇപ്പോഴാണ് തുടങ്ങിയത്. എന്ന് വെച്ചാൽ ആർജയ്ക്ക് ഒരു ആക്സിഡന്റ് വന്നതിന് ശേഷമാണ് തുടങ്ങിയത്. എല്ലാ പേർക്കും അവനവൻ്റെ ജീവിതത്തിൽ അവനവൻ്റെ ജീവിത പങ്കാളികൾക്ക് ഒരു വീഴ്ച വരുമ്പോഴത്തേക്കും നമ്മൾ പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യും. ആ സമയത്ത് നമുക്കൊരു ദാരിദ്ര്യം ഉണ്ടാവും, അതെല്ലാവരും മനസ്സിലാക്കുക. അല്ലാതെ ഞാൻ ആർജയ്ക്ക് ഒരു വീഴ്ച വന്ന സമയത്ത് ഞാൻ ആർജയുടെ കൂടെ നിന്നു, ആർജനെ കളഞ്ഞിട്ട് പോയിട്ടില്ല. ഇപ്പം ആർജ ഒന്ന് ശരിയായി വരുന്നുണ്ട്. അപ്പം നമുക്ക് ജീവിതത്തിൽ ഒത്തിരി പ്രശ്നമുണ്ടാവും. ഒരു സമയത്ത് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാ വീഡിയോ, നമ്മുടെ ഇൻസ്റ്റാ കാണുന്ന ആൾക്കാരാണ് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരിടയ്ക്ക് എനിക്ക് നല്ല പ്രഷറൊക്കെ ആയിട്ട് ഞാൻ ശരിക്കും ജീവിതം മടുത്ത് ഞാൻ പോവാൻ നിന്നൊരു വ്യക്തിയാണ്. അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണോ റിയാക്ട് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. അപ്പം ഓരോ സമയത്തും ഓരോ ഇതായിരിക്കും നമുക്ക് വരുന്നത്. അത് നിങ്ങളാരും വിലയിരുത്താൻ നിൽക്കരുത്.
നമ്മൾ എന്ത് പ്രശ്നം വന്നാലും തരണം ചെയ്ത് പോകണം ഗൈസ്.
ഒരാളെ കണ്ടല്ല വിലയിരുത്താനുള്ളത്.
കാരണം നമുക്ക് ലൈഫിൽ എത്ര പ്രശ്നം വന്നാലും വീണ്ടും അതിനും അടുത്ത പ്രശ്നത്തെ നമ്മൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ.
Yeah
നമുക്ക് ആ പ്രശ്നത്തെ പേടിച്ച് പോകുമ്പോൾ നമുക്ക് തൂങ്ങിച്ചാവണോ അല്ലെങ്കിൽ നമുക്കത് ഉപേക്ഷിച്ച് പോകാൻ പറ്റുന്നില്ല.
yeah yeah yeah
അപ്പോൾ എങ്കിലും താമസം നമുക്ക് അടുത്ത വിശേഷം നമ്മൾ താമസം കാണാൻ ഗൈസ്.
yeah
ചെറിയ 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 നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മൾ അടുത്ത ബ്ലോഗായിട്ട് വരുന്നതായിരിക്കും.
yes.
ഞങ്ങളുടെ പല വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബെല്ലൈക്കൺ അടിക്കുക.
ബെല്ലൊക്കെ ഞെക്ക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ്സ് ഒക്കെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം നല്ലതായാലും മോശമായാലും കമന്റ്സ് രേഖപ്പെടുത്തുക.
യാ യാ
എൻ്റെ ലൈഫിൽ ഇപ്പോൾ കുറച്ച് കഷ്ടകാലമുണ്ട്. ആ കഷ്ടകാലം മാറുന്ന സമയത്ത് കഷ്ടകാലം മാറിക്കഴിഞ്ഞിട്ട് ഞാൻ നല്ല കാലം വരുമ്പോൾ നല്ല കാലം വന്നു കൊണ്ട് കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
<laughs> ഒരു കഷ്ടകാലം ഇങ്ങനെ നെടുകെ നിൽക്കരുത്. യെസ്, ഞാനും നല്ല രീതിയിൽ ജോലിയൊക്കെ നോക്കുന്നുണ്ട്.
അപ്പോൾ
അപ്പം എനിക്കും നല്ല ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ആർജയ്ക്ക് എന്താ പറയുക, ആർജയുടെ കൈയും കാലും ഒക്കെ ഒന്ന് ശരിയായി സർജറി ഒക്കെ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യാം.
എൻ്റെ സർവേ കഴിഞ്ഞ് എൻ്റെ കൈയും കാലൊക്കെ ശരിയാക്കി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതൊക്കെ കഴിയുമ്പോഴേക്കും എൻ്റെ കഷ്ടപ്പാട് മാറും. അപ്പൊ പിന്നെ ഞാൻ ഈ പറഞ്ഞ ഇല്ലായ്മ കാണിക്കാൻ ശ്രമിക്കില്ല. അപ്പൊ ഞാൻ ഉള്ളത് കാണിക്കാൻ ശ്രമിക്കും.
യെസ്.
അപ്പൊ ആ സമയത്ത്
അപ്പൊ ആ സമയത്ത് നിങ്ങൾ പറയരുത്, അഹങ്കാരം കാണിക്കരുത്, നിങ്ങൾ അങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് മറക്കരുത് എന്ന് പറയരുത്.
അഹങ്കാരം കാണിക്കാൻ എന്ന് പറയരുത്. ഉള്ളത് ഉള്ളതുപോലെ കാണിക്കും, ഇല്ലാത്തത് ഇല്ലാത്ത പോലെ കാണിക്കും.
യെസ്
ലൈഫിൽ എന്താ നടക്കുന്നത് അങ്ങനെ കാണിക്കാൻ ഉദ്ദേശിച്ച് ഞാൻ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തത്.
യെസ് യെസ്.
അപ്പൊ അത് അങ്ങനെ തന്നെ കാണിക്കുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം RJ guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ മാക്സിമം ബട്ടൺ എല്ലാവർക്കും ഷെയർ കൊടുക്കുക.
ആ ബെല്ലൈക്കണും കൂടെ ഇത് ഞെക്കി.
അപ്പൊ എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, bye guys, bye.
Bye bye.